Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിക്ക് തുടക്കമിട്ട കരുവാരക്കുണ്ട് കിഴക്കേത്തല ജി എൽ പി സ്കൂൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉയരെ എന്ന പേരിൽ സ്കൂളിലെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്കും വ്യക്തിഗത മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി.
പാഠ്യപദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന പഠന ലക്ഷ്യങ്ങൾക്കൊപ്പം ഒന്നു മുതൽ നാല് വരെയുള്ള ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന തനതായ പഠനാനുബന്ധ പ്രവർത്തനങ്ങളും മാസ്റ്റർ പ്ലാനിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി കിലുക്കാമ്പെട്ടി എന്ന പേരിലും വ്യക്തിഗത മാസ്റ്റർ പ്ലാനുകൾ തയ്യാറാക്കി. പാട്ടിനും രചനകൾക്കും പ്രാധാന്യം നൽകുന്ന ഇരുപത് പ്രവർത്തനങ്ങളാണ് കിലുക്കാമ്പെട്ടിയിൽ നടപ്പിലാക്കുക. ഓരോ വിദ്യാർത്ഥിയുടെയും പഠന പഠനാനുബന്ധ മികവുകൾ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇതോടൊപ്പം ഈ അധ്യയന വർഷത്തെ അക്കാദമിക കലണ്ടർ പ്രകാശനം നടത്തി. ഓരോ കുട്ടിയുടെയും പഠന തെളിവുകൾ ശേഖരിക്കുന്ന പഠനച്ചെപ്പ് പദ്ധതിയുടെ ഭാഗമായി അവതരിപ്പിച്ചു. ക്ലാസ് റൂമിൽ കുട്ടിയുടേതായി ഉണ്ടാകുന്ന രചനകളുടെ ശേഖരമാണ് പഠനച്ചെപ്പ്. ജൂൺ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ഓരോ കുട്ടിയും തയ്യാറാക്കുന്ന പഠന തെളിവുകൾക്ക് പഠനച്ചെപ്പിൽ ഇടം ലഭിക്കും. വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന ദൈനംദിന പ്രവർത്തനങ്ങളും ദിനാചരണങ്ങളും മറ്റു പൊതുപരിപാടികളും ഉൾപ്പെടുത്തിയാണ് അക്കാദമിക് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളുടെ സർഗാത്മക കഴിവുകളെ മികച്ചതാക്കുന്ന വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടന്നു. ശാസ്ത്ര ക്ലബ്ബ്, ഗണിത ക്ലബ്ബ്, വിദ്യാരംഗം, കലാസാഹിത്യവേദി എന്നിവയാണ് പ്രധാന ക്ലബ്ബുകൾ. എൽ എസ് എസ് നേടിയ സ്കൂളിലെ എട്ട് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
നിലവാരം തന്നെ പറയും. അതിനിവരെ പ്രാപ്തരാക്കിയത് ഇവിടുത്തെ അധ്യാപക അധ്യാപകരാണ്. ഒപ്പം അവർക്ക് നേതൃത്വം നൽകുന്ന P T A, S M C, M P T A ഭാരവാഹികളുമുണ്ട്. ഇവരുടെ നിർദ്ദേശമനുസരിച്ച് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുവാൻ രക്ഷിതാക്കളും മാ- മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറ്റം കുറിച്ചപ്പോൾ തന്നെ നമ്മുടെ അക്കാഡമിക് നിലവാരത്തിന്റെ ഉയരം ഉന്നതിയിലേക്ക് കുതിക്കുമ്പോൾ രക്ഷിതാക്കളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളും അവരുടെ ഭാവി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് രൂപകൽപ്പന ചെയ്തു കഴിഞ്ഞു.
വാർഡ് അംഗം നുഹ്മാൻ പാറമ്മൽ, P T A president K V Ismail, M T A president K Shaheema, പ്രഥമാധ്യാപിക മീന മുംതാസ്, മുൻ പ്രഥമാധ്യാപകരായ അബൂബക്കർ, ഡോളി, അധ്യാപകരായ ജെസ്സി മാത്യു, K Surendran, M Krishnankutty, A M Suneer, V P Abdurahman, Vidya V Menon, T Ajitha, Anitha, Sangeetha, Darshanadevi, Preetha, Prameela, Ayisha, C R C coordinator Preetha എന്നിവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.